വരുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ തൊട്ടു മുന്നിൽ നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJP ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വളരെയേറെ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥലവും തൃശ്ശൂരിൽ BJPക്ക് ഒരു MP കൂടി ഉണ്ടായിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് BJP വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ എല്ലാ രീതിയിലും ഈ പറയുന്ന UDFും LDFും വിട്ടുകൊണ്ട് പല തരത്തിൽ പ്രവർത്തകർ ഉൾപ്പെടെ പലരും BJPയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ മുതൽ ഇപ്പോൾ വരെയും പല വഴിയിൽ കൂടി BJPയിലേക്കുള്ള ഒരു ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്കുള്ള വലിയ ഒരു ഒഴുക്ക് തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് CPI Thrissur CPI Nadathara branch secretary അടക്കം ഭൂരിപക്ഷം പ്രവർത്തകരും ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായിട്ടുള്ള സുരേഷ് ഗോപി തന്നെയാണ് ഇവരെ BJPയിലേക്ക് അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. അതായത് ഭൂരിഭാഗം പേരുമാണ്, ഒന്നും രണ്ടും പേരുമല്ല, തൃശൂർ CPI Nadathara branch secretary അടക്കം ഭൂരിപക്ഷം പ്രവർത്തകരും BJPയിൽ ഒറ്റയടിക്ക് കൂട്ടമായി എത്തി എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഈ ഒരു കൊഴിച്ചിലൊക്കെ തന്നെ BJPയിലേക്കുള്ള ഈ ഒരു വലിയ തോതിലുള്ള ഒഴുക്ക് അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തൃശ്ശൂരിൽ എത്രമാത്രം തിരിച്ചടിയായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJP എത്രത്തോളം ഈ ഒരു അവസരത്തെ ഗുണകരമാക്കി മാറ്റും തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തൃശ്ശൂരും തിരുവനന്തപുരവും തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. അതിൽ തൃശ്ശൂർ വലിയ തോതിലുള്ള ഒഴുക്ക് മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ BJP മുന്നേറ്റം തൃശ്ശൂർ പോലുള്ളൊരു സ്ഥലത്ത് BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അടിപതർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ് തൃശ്ശൂരിൽ. അതിനിടയിൽ തന്നെയാണ് ഇതുപോലെ പ്രവർത്തകരുടെ ഒരു കൂട്ടം BJPയിലേക്ക് നിലയ്ക്കാതെ എത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്.